നമസ്കാരം. ദാവൂദ് ഇബ്രാഹിം എന്ന പേര് എല്ലാവരും കേട്ടെങ്കിലും പരിചയമുള്ളതായിരിക്കും. 3 പതിറ്റാണ്ട് മുമ്പ് ദാവൂദ് ഇബ്രാഹിമിനെ വകവരുത്താൻ ഇന്ത്യൻ സൈന്യം തന്ത്രങ്ങൾ തയ്യാറാക്കി. കറാച്ചിയിൽ ഇന്ത്യയെ കരയിച്ച അധോലോക നായകനെ കമാൻഡോകൾ വളഞ്ഞു. അതിസാഹസികമായി ഇന്ത്യൻ സൈന്യയുടെ ഗൺ പോയിന്റിലേക്ക് ദാവൂദ് എത്തി. പെട്ടെന്ന് ആ ഓപ്പറേഷൻ വേണ്ടെന്ന് വെച്ചു. അന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരിൽ പ്രധാനിയായ അജിത് ഡോവൽ നിരാശനായി. മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ പ്രധാനി അന്നത്തെ PM-നെ വിളിച്ചെന്നും അതോടെ ആ ഓപ്പറേഷൻ അവസാനിച്ചെന്നുമാണ് അണിയറ കഥകൾ. 1992 ബോംബെ കലാപ വില്ലൻ ഇന്നും പാകിസ്ഥാനിൽ സുഖമായി കഴിയുന്നു. പിന്നീട് മുംബൈ വിറപ്പിക്കാൻ അജ്മൽ കസബും കൂട്ടരുമെത്തി. അതിനും പാകിസ്ഥാൻ അതിർത്തി കടന്ന പ്രതികാരം ഇന്ത്യ വീട്ടിയില്ല. എന്നാൽ പ്രധാനമന്ത്രിയായി narendramodi എത്തിയ ശേഷമുണ്ടായ 3 പ്രധാന ഭീകരാക്രമണത്തിലും പാകിസ്ഥാൻ ചൂടറിഞ്ഞു. ഉറിയിലെയും പുൽവാമയിലെ കടന്നാക്രമണത്തിന് 2 സർജിക്കൽ സ്ട്രൈക്ക്, പഹൽഗാമിന് വേണ്ടി ഓപ്പറേഷൻ സിന്ദൂർ, സിന്ദൂറും പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകളെ തകർത്തു. യുദ്ധമല്ല ഇന്ത്യൻ ലക്ഷ്യമെന്നും പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കുകയാണ് ലക്ഷ്യമെന്നും പറഞ്ഞുള്ള ഓപ്പറേഷൻ. പാകിസ്ഥാൻ എപ്പോൾ വെടിനിർത്തിയാലും ഇന്ത്യ സമാധാനത്തിലേക്ക് പോകുമെന്ന് അറിയിച്ച് നടത്തിയ ഓപ്പറേഷൻ. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ ധാരണയുണ്ടായത്. അത് പാകിസ്ഥാൻ തെറ്റിച്ചു. പക്ഷെ തെറ്റിച്ചില്ലെന്ന് പരസ്യമായി വാദിക്കുകയും ചെയ്തു. ആ ചെറിയ തെറ്റുപോലും ഇന്ത്യ ഗൗരവത്തിൽ എടുത്തുവെന്നതാണ് വസ്തുത. പക്ഷെ തീവ്രവാദികളെ കയ്യോടെ കിട്ടുക എന്ന ലക്ഷ്യത്തിന് ഇത് സഹായകമാകുമെന്ന് മോദി സർക്കാർ വിലയിരുത്തി. അതുകൊണ്ട് തന്നെ സമ്മർദ്ദപൂർവം കാര്യങ്ങളെ നേരിടാൻ തീരുമാനിച്ചതായാണ് സൂചന. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം വെടിനിർത്തലിലേക്ക് എത്തിയതിൽ ആശ്വാസം നിറഞ്ഞ പ്രതികരണവുമായി പ്രതിപക്ഷ പാർട്ടികൾ തുടക്കത്തിൽ രംഗത്ത് വന്നിരുന്നു. തീരുമാനം സ്വാഗതം ചെയ്ത് CPM രംഗത്ത് വന്നപ്പോൾ ആശ്വാസകരമെന്നായിരുന്നു ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ പ്രതികരണം. വെടിനിർത്തൽ നടപടി സ്വാഗതം ചെയ്യുന്നുവെന്നും എന്നാൽ വിഷയത്തിൽ മൂന്നാം കക്ഷി ഇടപെടുന്നത് ശരിയല്ലെന്നുമായിരുന്നു CPM general secretary MA ബേബിയുടെ പ്രതികരണം. സംഘർഷത്തിൽ ഏർപ്പെടുന്ന 2 രാജ്യങ്ങളാണ് ചർച്ച നടത്തേണ്ടതെന്നാണ് നേരത്തെ CPM-ന്റെ നിലപാട്. മൂന്നാമതൊരു കക്ഷി ഇടപെടേണ്ടതില്ല. ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിനു പിന്നാലെ ചർച്ച നടത്തണമെന്നാവശ്യപ്പെട്ടത് CPM ആണ്. പാർലമെന്റ് സമ്മേളനം നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ വിഷയത്തിൽ പ്രധാനമന്ത്രി വിശദീകരിക്കണമെന്നും ബേബി ആവശ്യപ്പെട്ടിരുന്നു. വെടിനിർത്തലിനെ സ്വാഗതം ചെയ്ത കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പ്രതികരിച്ചു. തീവ്രവാദത്തിനെതിരായ ഇന്ത്യയുടെ പോരാട്ടം തുടരുമെന്നും വ്യക്തമാക്കി. വെടിനിർത്തൽ പ്രഖ്യാപനം ആശ്വാസമെന്ന് ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞു. ജില്ലാ കളക്ടർ സ്ഥിതി പഠിച്ച ശേഷം ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ ഇളവ് നൽകും. ഇനി ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഉള്ളവരെ തിരിച്ചു കൊണ്ടുവരാൻ നടപടി തുടങ്ങും. കൊല്ലപ്പെട്ടവരുടെ സഹായധന വിതരണം പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതായിരുന്നു പ്രതിപക്ഷത്തിന്റെ പൊതു നിലപാട്. ഇതിനെയാണ് ഇപ്പോൾ കോൺഗ്രസുകാർ തന്നെ സോഷ്യൽ മീഡിയയിൽ തള്ളിപ്പറയുന്നത്.